അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ വീഡിയോ ഒരു നാടൻ രീതിയിലെ ചക്കക്കുരുവും പരിപ്പും വെച്ചിട്ടൊരു ഒഴിച്ചു കറി കേട്ടോ. ഇത് നല്ലൊരു ടേസ്റ്റുമാണ്, നല്ല നാടൻ വിധത്തിലാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസുകളൊക്കെയാണത്: പരിപ്പ്, ചക്കക്കുരു, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വേപ്പിൻ്റെ ഇല, പിന്നെ വെളുത്തുള്ളി, ചെറിയുള്ളി, ഒരു മുറി തേങ്ങ കേട്ടോ. ഇത്രയും സാധനങ്ങൾ മതി ഇത് ഉണ്ടാക്കാൻ. നല്ലൊരു ടേസ്റ്റാട്ടോ ചക്കക്കുരും പരിപ്പും കൂടി കറി വെച്ചാലേ. ഈ കറി കൂട്ടിയാൽ പിന്നെ ചോറിന് വേറൊന്നും വേണ്ട, ഈ കറി മാത്രം മതി കേട്ടോ. അങ്ങനെ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടമായാലേ ഒന്ന് ലൈക്ക് ചെയ്ത് ആ കുഞ്ഞ് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തിയിട്ടേ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് എല്ലാ കൂട്ടുകാർക്കും ഒന്ന് അയച്ചു കൊടുത്ത് ഇഷ്ടപ്പെട്ടാലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അതിന് നമുക്ക് ഈ ചക്കക്കുരു, പരിപ്പ്, മഞ്ഞപ്പൊടി, മുളകും പൊടി. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ മുളകും പൊടി, കാ ടീസ്പൂൺ മഞ്ഞപ്പൊടി, ഒരു ഇരുന്നൂറ്റി അമ്പത് ചക്കക്കുരു, ഒരു നൂറ്റി അമ്പത് പരിപ്പ്, കുറച്ച് വേപ്പിൻ്റെ ഇല, ഒരു മുറി തേങ്ങ കേട്ടോ. ഇതൊക്കെയാണ് ഇതിലേക്ക് വേണ്ടത്. ഇത് നമുക്കൊരു കുക്കറിൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായി വേവിച്ചെടുക്കാം. ചക്കക്കുരും പരിപ്പും നല്ലോണം വേകണം കേട്ടോ. ഒരു മൂന്ന് വിസിലേലും വരണം. ഒരു വലിയ വിസിലും ചെറിയ രണ്ട് വിസിലും. അപ്പോൾ നന്നായി വെന്തിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ചക്കക്കുരു കൊണ്ട് വേറെയും കുറേ വിഭവങ്ങൾ ഉണ്ടാക്കും കേട്ടോ. ചക്കക്കുരു പുളി ഒഴിച്ച് വെക്കും, ചക്കക്കുരുവും പിന്നെ ചേമ്പിൻ്റെ രണ്ടും വെക്കും, ചക്കക്കുരു മാങ്ങയും വെക്കും. അങ്ങനെ പരിപ്പും ചക്കക്കുരും വെക്കുമ്പോൾ നമ്മൾ പുളിയൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. പുളി ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇതല്ലേ വെച്ചിട്ടാണിത്, നല്ലൊരു ടേസ്റ്റാണ്. നല്ല പൊടിയില്ല ചക്കക്കുരുവൊക്കെ ആണെങ്കിലേ നല്ല ടേസ്റ്റാണ്. എന്നാൽ നമുക്കൊരു കുക്കർ എടുത്തിട്ടേ ചക്കക്കുരുവൊക്കെ നല്ലോണം നുറുക്കി കഴുകിയതാട്ടത്. അതൊരു കുക്കർക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ ഈ ചുവപ്പ് കളറൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. ഈ പുറത്തെ ആ ചുവപ്പ് കളറ് നമുക്ക് നല്ല രോഗത്തിനൊക്കെ, നല്ല രോഗത്തിനും ക്യാൻസറിനൊക്കെ പറ്റുന്ന പറയണേ. ആ ചോന്ന അതിൻ്റെ പുറത്തെ തൊലിയുണ്ടല്ലോ, കളയണ്ടെന്നാണ്. അങ്ങനെ പരിപ്പും തന്നെ നല്ലോണം വെള്ളത്തിൽ വെച്ച് കുതിർത്തി കഴുകിയെടുത്താട്ടോ, അതും ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ മുളക് പൊടിൻ്റെ ടേസ്റ്റ് പറ്റാത്തവർക്ക് പച്ചമുളക് വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ പച്ചമുളക് ഇടുകയാണെങ്കിൽ പിന്നെ മുളക് പൊടി ഇടരുതേ. ഞാനിപ്പോൾ ഇതിൽ മുളകും പൊടിയാണ് ഇട്ടിക്കണത്. അങ്ങനെ അധികം എരിവൊന്നും ഇട്ടാൽ രസം ഉണ്ടാവില്ല കേട്ടോ. ഒരു പാകത്തിന് എരിവിട്ടാൽ മതി. അങ്ങനെ മുളകും പൊടി ഇട്ട് നല്ല ഇടി പൊട്ടുണ്ട് കേട്ടോ. നല്ല മഴ ഇടിയാണ് ഇവിടെ, തോരാത്ത മഴയാണ് രാവിലെ തന്നെ. അതിന് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുക്കറിൽ ആദ്യം വലിയ ഫ്ലെയിമാക്കിയിട്ട് നല്ലൊരു വിസിൽ വന്നിട്ട് ഫ്ലെയിം ചെറുതാക്കിയിട്ട് രണ്ട് വിസിലും വന്നാൽ കറക്റ്റ് പാകമാക്കാം കേട്ടോ. ചക്കക്കുരുവൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ടാവും. പരിപ്പും ചക്കക്കുരുവൊക്കെ വെന്തിട്ടുണ്ടാവും. നല്ലോണം വേകണം കേട്ടോ, അതാണ് അതിൻ്റെ ടേസ്റ്റ്. വെന്തിങ്ങോട്ട് ഉടയണം ചക്കക്കുരു. അങ്ങനെ നമ്മളെ ചക്കക്കുരുവൊക്കെ വിസിൽ വന്നു. നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ചെറുതാക്കി കൊടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങയൊക്കെ ചിരവി അതിക്കുള്ള ഉള്ളി വെളുത്തുള്ളിയൊക്കെ തൊലിച്ച് ചെറിയ ജീരകം ഇതും കൂടിയപ്പോൾ ഇനി വേണ്ടുള്ളൂ കേട്ടോ. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണിത്. ഞാൻ പുളിയൊന്നും ഒഴിക്കണില്ല. പരിപ്പിടുമ്പോൾ നിങ്ങൾ പുളി ഒഴിക്കരുത്, അതിൻ്റെ ടേസ്റ്റ് പോകും. അല്ലാതെ നിങ്ങൾ മാങ്ങയും ചക്കക്കുരുവും വെക്കുക, വെറും ചക്കക്കുരു വെക്കുക, ചേമ്പും ചക്കക്കുരുവും വെക്കും, അങ്ങനെയൊക്കെ വെക്കുമ്പോൾ പുളി ഒഴിച്ചോളൂ കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ ഞാൻ പുളി ഒഴിച്ചിട്ടില്ല, പുളി ഒഴിച്ചാൽ രസം. അപ്പോൾ ആ ഒരു മുറി തേങ്ങ നല്ലോണം ചിരകി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. പിന്നെ അതിക്ക് നമ്മൾ ചെറിയുള്ളി തൊലിച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറ് ചെറിയുള്ളി, ഒരു നാലഞ്ച് വെളുത്തുള്ളി. വെളുത്തുള്ളി ഇടുന്നത് ഗ്യാസിനൊക്കെ നല്ലതാട്ടോ. അധികം ഇടണ്ട, ചിലർക്ക് ചക്കക്കുരു എന്നാൽ ഗ്യാസ് ഉണ്ടാവും, അപ്പോൾ അതിന് വെളുത്തുള്ളി ഇടുന്നത് നല്ലത്. കുറച്ച് ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മിക്സിയിൽ നന്നായി ഒന്ന് അടിച്ചെടുക്കട്ടോ. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണിത്. ചക്കക്കുരുവൊക്കെ തൊലിച്ചേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ. അങ്ങനെ ഗേസ് അതൊക്കെ നമുക്ക് മിക്സിയിൽ നന്നായി അടിച്ചെടുത്തിട്ടേ ചക്കക്കുരു കറി ഉണ്ടാക്കാം. നിങ്ങൾക്കൊക്കെ അറിയുണ്ടാവും, എന്നാലും ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയൊരു വീഡിയോ ഇട്ടാട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ചക്കക്കുരു, നല്ല വിറ്റാമിൻ്റെ സാധനമാണെന്ന് പറയണേക്കല്ലേ. രോഗശമനത്തിനൊക്കെ പറ്റുന്ന സാധനമാണ് ചക്കക്കുരു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഗെയ്സ് നമുക്ക് ആ മിക്സിയിൽ അതൊക്കെ ഒന്ന് അരച്ചെടുത്തപ്പോൾ നമ്മളെ ചക്കക്കുരുവൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അല്ലേ, വേണമെങ്കിൽ ആ കയ്യിലുകൊണ്ടൊന്നാണ് കുത്തി ഉടച്ചാൽ മതി, വെന്തിട്ടില്ലേ. എന്നിട്ട് നമുക്ക് തേങ്ങയും കൂടി അരച്ചൊഴിച്ച് കൊടുക്കാം. കറി വല്ലാതെ നീട്ടരുതേ, കുറച്ച് കുറുകനല്ല കറിയാണ് രസം കേട്ടോ. നീട്ടിയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ നമ്മളെ ചക്കക്കുരുവൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അത് വെന്ത് വരട്ടെ. ചക്കക്കുരുവൊക്കെ നല്ലോണം വെന്ത് വന്നിട്ട് നമുക്ക് അതൊന്ന് കടുവറുക്കാം കേട്ടോ. ഫൈനലായിട്ട് കടുവറുക്കലാണ്. ഇനി നമുക്കൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കട്ടോ. എണ്ണ ചൂടാകാതെ കടുകിട്ടാൽ കടുക് പൊട്ടൂല കേട്ടോ. നിങ്ങൾ എണ്ണ ഒഴിച്ചേക്കനെ കടുകിട്ടാൽ കടുക് പൊട്ടൂല. നല്ലോണം ചൂടാകണം. അധികം ചൂടായി പുകയൊന്നും വേണ്ട, എന്നാലും എണ്ണ നല്ലോണം ചൂടാകണം. നല്ലോണം ചൂടാകുമ്പോൾ ഫ്ലെയിമൊക്കെ ഒന്ന് ചെറുതാക്കിയിട്ട് കടുകിട്ട് കൊടുത്താൽ മതി. കടുക് മുഴുവൻ പൊട്ടിക്കഴിഞ്ഞിട്ട് കറിവേപ്പില ഇടാൻ പറ്റുള്ളൂ കേട്ടോ.
അങ്ങനെ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വരട്ടെ, ചട്ടി ചൂടാവുന്നുള്ളൂ. ഇത് നമുക്കൊരു ടീസ്പൂണ് കടുകിട്ട് കൊടുക്കാം. അങ്ങനെ ഒരു ടീസ്പൂൺ കടുകിട്ടിട്ടേ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എല്ലാതും പൊട്ടിക്കോളും. ഫ്ലെയിമൊക്കെ ഒന്ന് ചെറുതാക്കിയിട്ട് കടുക് നല്ലാതും പൊട്ടി വരട്ടെ, അല്ലെങ്കിൽ കടുകിൻ്റെ ഒരു ചൊയ ഉണ്ടാവും കടുക് പൊട്ടിയിട്ടില്ലെങ്കിൽ. കടുകൊക്കെ നല്ലോണം പൊട്ടി വരുമ്പോൾ നമുക്ക് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. കടുക് കടുക് പൊട്ടുന്നുണ്ട്. ഫ്ലെയിം ചെറുതാക്കിയപ്പോൾ പതുക്കെ പതുക്കെ പൊട്ടുന്നുള്ളൂ കേട്ടോ. ഫ്ലെയിമാണ് കൂട്ടിയാലോ കരിഞ്ഞാണ് പോവുകയും ചെയ്യും. അപ്പോൾ കറിൻ്റെ മുഴുവൻ മൊത്തം ടേസ്റ്റും പോവും. ഫ്ലെയിമൊക്കെ ചെറുതാക്കിയിട്ടൊക്കെ പൊട്ടിയെടുക്കട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കടുക് നല്ലോണം പൊട്ടിയിരുന്നു. കടുക് എണ്ണയിലിട്ട് ഞങ്ങൾ തീ കൂട്ടാനും പറ്റില്ല, തീ കുറക്കാനും പറ്റില്ല. കറക്റ്റ് ഒരു പാകത്തെ ഫ്ലെയിമേ പറ്റുള്ളൂ. അപ്പോൾ തീ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഒക്കെ പാടെ പൊഞ്ഞങ്ങാണ്ട് ചട്ടിയിലാണ് തീ കൊടുക്കും. അങ്ങനെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടിട്ടും തന്നെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. അതിനധികം മൂക്കാനൊന്നുമില്ലല്ലോ. ഇനി നമുക്ക് ഇതിലേക്ക് കറി ഒഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇങ്ങനെ എത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ടേസ്റ്റിയുമായ നാടൻ രീതിയിലുള്ള ചക്കക്കുരു പരിപ്പ് കറി കേട്ടോ. നിങ്ങളറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഇട്ടതാണ്. അങ്ങനെ വീഡിയോ ഇഷ്ടമായാലേ നമ്മളെ സപ്പോർട്ട് ചെയ്ത് ആ ബെല്ലൈക്കനൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്തേ കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ. നല്ല കറിയാട്ടോ. നിങ്ങൾക്ക് അറിയണൊക്കെ ഉണ്ടാവും, പക്ഷെ ഞാനുണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോ ഇട്ടെന്ന് മാത്രം. അങ്ങനെ കൂട്ടുകാരെ, നമുക്ക് കറിയൊക്കെ കൂട്ടി നല്ലൊരു ചോറ് കഴിച്ചാലോ. അങ്ങനെ നമ്മളെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം.